കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് സംബന്ധിച്ച ദുഷ്പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് ദുരന്തത്തെ കേരളം അതിജീവിക്കരുതെന്ന് കരുതുന്നവരാണെന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എച്ച് ബി മോഹനൻ അധ്യക്ഷനായി. സിഐടിയു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, ബെഫി സംസ്ഥാന കമ്മിറ്റി അംഗം സി ജയരാജ്, ഫെഡറേഷൻ സംസ്ഥാന വനിതാ കമ്മിറ്റി കൺവീനർ എൽ സിന്ധുജ എന്നിവർ സംസാരിച്ചു.
അന്ന് ഈ സേനാ വിഭാഗത്തിന്റെ പരേഡ് സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി നടത്തിയ ഒരു സ്വാതന്ത്ര്യദിന സന്ദേശമുണ്ട്. അതിൽ ഇന്നത്തെ ചിന്താ വിഷയമായിട്ട് സഖാവ് പിണറായി പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുകയാണ്. നമ്മൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെല്ലാം വളരെ വലിയ നേട്ടം കൈവരിച്ച രാജ്യമാണെന്ന് നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. വസ്തുത ആണ് താനും. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പോലും നമ്മുടെ സംസ്ഥാനം ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി കടന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ തകർത്തു പെയ്യാനിടയുള്ള ഒരു പേമാരിയെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കാനായിട്ട് ശാസ്ത്രത്തിന് സാധിക്കുന്നില്ലെന്നുള്ളൊരു പരിമിതി യഥാർത്ഥത്തിൽ നമ്മുടെ ശാസ്ത്രം അഭിമുഖീകരിക്കുകയാണ്. അതൊരു പരിമിതി തന്നെയാണ്.